ഈ വഴി അടിപൊളി.
ഇത് ഒരു അഞ്ചെട്ട് ആടുണ്ട് ഇവിടെ.
ആ,
ആട് ഇതാ. ഇതിനൊരു 1500 മതി.
ഇതിലെത്ര?
1300.
ഓ, ഇതിന് 1300 കേട്ടോ.
വലുതായി. അതൊക്കെ നല്ല പൈസയായിരുന്നു. എവിടേക്കൊക്കെ പോണ?
അത് കേറിയെന്ന് വേണ്ട.
കേറി. ആ, എന്നാ അതൊക്കെ വേറെ സെറ്റാ. എത്തിക്കണ്ടേ? ഇവിടെ കട എങ്ങനത്തെ തടിയെടുക്കണം.
കൂട്ടി പിടിച്ചതുകൊണ്ട് രണ്ട് തല കൂട്ടി പിടിക്കണുണ്ടോ? ഇവിടെ പിടിക്കണം കേട്ടോ, എന്നാലേ അതിലൊന്ന്
ലേശോട്ട് ഒഴിച്ച്.
ഇവരിവിടുന്ന് വെള്ളം മുക്കിയിട്ട്
পরের দিন আবার বাকি দিল 300, পরে কাঁচা আবার বাকি দিল 300, আমার কাছে তো বলে পয়সা নাই।
അവിടെ കൊള്ള നിറയ്ക്കാണ് കേട്ടോ. ആയിക്കോട്ടെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ മുതുകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ബൈ ആപ്കാ നാം ക്യാ ഹൈ?
നസ്മുൽ ഹുസൈൻ.
നസ്മുൽ ഹുസൈൻ. എൻ്റെ കൂടെ നസ്മുൽ ഹുസൈനും കൂടി ഉണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടത് നിങ്ങൾ, ഒരു കാടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഫുള്ളൊരു കാട്, ഒരു ഏക് ബഡ ജംഗിലേന.
हाँ,
അതിനുള്ളിൽ ഏകദേശം 4 കുളങ്ങളാണ് ഇട്ടുള്ളത്. ഈ 4 കുളങ്ങളിലായിട്ട് ഏകദേശം ഒരു 10,000 മീനുകളെ ഇവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു കുളം നമ്മളിന്ന് പിടിച്ച് തുടങ്ങുകയാണ്. കിത്തന മച്ചിലിയായ ഉദർ?
बहुत मछली है।
ബഹുത് മച്ചിലിയായ. ഏകദേശം ഒരു 8000 മച്ചിലി, അതായത് ബ്രാല് അതിനുള്ളിലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. മച്ചിലി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ മീൻ എന്നുള്ള അർത്ഥം അല്ലേ?
हाँ,
ഫിഷ് കാ ഹിന്ദി മച്ചിലിയാനാ?
फिश का हिंदी मछली है।
ആ, ബായ് ആസാമിയാണ് കേട്ടോ, ആസാമിയാണ്. അപ്പോൾ നമുക്ക് നേരെ കുളത്തിലേക്ക് പോയാലോ? ഇന്ന് നമ്മളെ കൂടെ നമ്മുടെ ടീംസ് ആരുമില്ല, കാരണം ഇവർ തന്നെയാണ് മീൻ പിടിക്കണമൊക്കെ. നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോവാം. ഇതിവിടെ പണിക്കുന്ന വഴിയായിട്ടാ. അപ്പോൾ നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോയാലോ? ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മച്ചാ, ഒരു അടിപൊളി സ്ഥലം. ഈ കാണുന്ന ഈ കാടിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം, മൊത്തം ഒരു കാടാണ് കേട്ടോ, ഫുള്ള് കാടല്ലേ.
ഭയങ്കര പന്നി ശല്യാണ്.
ആ
വള്ളത്തിന് ഞങ്ങൾക്ക് 3 വെള്ളം എടുക്കുന്ന വെള്ളം കിട്ടും. ഇവിടെ വലിയൊരു ജലവൈദ്യുതി പദ്ധതി ഉണ്ട്, രാമൻചാണ്ടി പമ്പ് ഹൗസ് പറഞ്ഞിട്ട്.
ആ, ഇവിടെ
അവിടെ 3 വളക്കുള്ള വെള്ളം കിട്ടും നമുക്ക്.
അത് ശരി,
എന്താ? ആ
അവിടെയാണ് നമ്മളെ കുളമുള്ളത്.
ആ എന്തേ? ആ, ഞാൻ പണ്ട് വരും, അപ്പൊ വരും. ഞാൻ അവരൊക്കെ പറ്റും, ഇപ്പൊ വരാം. ഇവിടെ നമ്മൾ സെറ്റപ്പ്
മീൻ പിടുത്തം തുടങ്ങിയാ?
ആ, അല്ല, മീൻ ഇപ്പൊ പിടിക്കും. വെള്ളം നിറഞ്ഞ വറ്റി.
ഇതിൽ വെള്ളം നിറയ്ക്കുകയാണല്ലേ?
വെള്ളം നിറച്ച് അതൊക്കെ നമ്മൾ ഇന്നലെ സെറ്റ്.
ആ,
നിങ്ങൾ വരുമ്പോ ഒക്കെ ഇനി ഇത് കഴിക്കില്ല, ഇത് കഴിഞ്ഞിട്ട് പിടിക്കാൻ കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ.
ഫസ്റ്റിൽ വരുമ്പോ മോട്ടറൊക്കെ സെറ്റാക്കി.
ഓക്കെ ഓക്കെ, ഫുള്ള് പണിക്കാരൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ തലേദിവസം സെറ്റാക്കണം.
ഇതാണ്.
നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞപ്പോ അതേ പറ്റില്ല പറഞ്ഞു.
Okay okay okay.
ആൾക്കാർ ഒക്കെ പണി ഉണ്ടാവുമല്ലോ, ഒക്കെ സെറ്റാക്കണ്ടേ.
അത് ഏത് വേനൽക്കാലത്തും അവിടെ കുളം എന്താ വെള്ളം എന്നറിയോ?
ആ
ഭയങ്കര വെള്ളം. അവിടെ അങ്ങനെ ഒരു പാടില്ല, അതൊക്കെ ഇപ്പൊ പൊളിച്ചു. പിന്നെ മഴ ആ നല്ല രക്ഷയില്ലല്ലേ.
സ്ഥലം അടിപൊളിയാട്ടോ. സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
ഇത് നമ്മളെ മൂന്ന് കുളം.
ഈ വഴി അടിപൊളി.
ഇത് ഒരു അഞ്ചെട്ട് ആടുണ്ട് ഇവിടെ.
ആ
ആട് ഇതാ. ഇതിലൊരു 1500 ഉണ്ട്.
ഇതിലെത്ര?
1300.
ഓ, ഇതിന് 1300 കേട്ടോ.
വലുതായി, അതൊക്കെ നല്ല പൈസയാണ്.
1300 അതിലിട്ടാ വളർച്ച കുറയില്ലേ?
പക്ഷെ അതൊക്കെ അതില് അന്നാ ഇൻഷുറൻസ് തന്നാണ്. ഇതിലൊക്കെ നമ്മൾ ഇട്ടാണ്. ഇതിൽ 700-ല്. അതാണ് പാകം, അതാണ് പാകല്ലേ.
ഇതിൽ 700 എണ്ണം. ഇതില് 700-ഉം പറ്റില്ല.
ചെറിയ കുഴിയാണ്, പക്ഷെ അത് നല്ല കുണ്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് വെള്ളമുണ്ട്.
നല്ല ആവശ്യമുണ്ടോ?
ആ അതുകൊണ്ടാണ് ഒരാൾക്ക് വെള്ളം. അതിലും ഇതിലും ഒരാൾക്ക് വെള്ളമുണ്ട്.
ഓക്കെ. എത്ര കുളങ്ങളാണ് ഇപ്പോൾ ഉള്ളത്? ഇതാണ് ഇപ്പോൾ പിടിക്കണേ?
ആ നാലെണ്ണം, 1 2 3 4.
ഓക്കെ. ഇതിലെത്ര ഉള്ളത്? 2000?
2000 തയ്യില്ല, 1700.
1700.
അത് നമ്മളെ കാരണവരാണ്, ജ്യേഷ്ഠനാണ്.
ഓക്കെ.
മൂപ്പര് എവിടെ ചെയ്യുന്നത്
ആ വെള്ളം ഏകദേശം വറ്റിട്ടാ.
പറ്റിയേ. അതാ പറഞ്ഞത്, സെറ്റായി കഴിഞ്ഞ പ്രശ്നമില്ലാണ്.
ആ
രാവിലെ ഇന്നലെ രാവിലെ വൈകുന്നേരം വരെ മഴ. മിഷനോട്
അപ്പൊ മോട്ടർ അവിടെ
ഇന്നലെ ഫുള്ള് മഴ.
ആ കൊടുത്ത് സെറ്റാക്കാൻ പറ്റില്ല. രാവിലെ അന്ന്
കാട്ടാവുന്നില്ല തേങ്ങ.
കാട്ടാവും. അപ്പൊ പുതിയ മിഷനാണ്, കംപ്ലൈന്റ് ഉണ്ടാവില്ല. ഏൽപ്പിച്ച് കൊണ്ടുവരും. ആ ഇപ്പൊ ഒരു മാസമായി അടിച്ചിട്ട്.
ആ ആ
ആ ഓനോടാ പൊന്തിക്കരുതെന്ന് പറഞ്ഞേ.
ഇതാണ് മീന്. ഇവിടെ മോട്ടർ വെച്ച് വെള്ളം വാർത്തോണ്ടിരിക്കണ്ട്. ഇങ്ങനെ വെള്ളം പോണ്ടല്ലേ?
ഈ വെള്ളം എന്നും ഈ വെള്ളം ഉണ്ടാവും. ഏത് വേനലിക്ക് വെള്ളം വരും.
ആ നല്ല വെള്ളമുള്ള സ്ഥലാ.
ആ അതാ പറഞ്ഞത്, നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അന്യ വെള്ളം കിട്ടില്ല.
വെള്ളത്തിന് മുട്ടില്ലല്ലേ?
പന്നികളും മയിലും കുരങ്ങും ഒന്നും
ഇതിന്റെ ഉള്ളിലാകുമ്പോഴേ
ആ
അയക്കാഞ്ഞിട്ടേ.
കമ്പി വേലുണ്ട്, സോളാറ്.
ആ
പുറത്തേക്ക് കാട്ടാൻ നമുക്ക് കാത്തിക്കന്നെ വേണം.
ഇത് രണ്ടെണ്ണം അറിഞ്ഞു, ഇത്
അതാണ് പ്രശ്നം.
ഓക്കെ.
ഇത് രണ്ടെണ്ണം ഒന്നാക്കിയാണ്.
രണ്ടെണ്ണം അറിഞ്ഞിട്ട് എനിക്ക്
ഇതിങ്ങനത്തെ രണ്ടെണ്ണം ഒന്നാക്കി.
ആ ആ
വെള്ളം ഉണ്ടല്ലോ, അതുവരെ വെള്ളം നിൽക്കണ്ട.
ആ ആ
വെള്ളത്തിന്റെ കാര്യത്തിൽ നോ പ്രോബ്ലം.
ഒരു കുഴപ്പമില്ല.
വേനൽക്കാലത്ത് അങ്ങനെ പോക്ക് പോകണേ.
ബാക്കി എന്തുണ്ട്?
ആ അല്ല, വെള്ളമാണ് മെയിന്.
ആ അതെ, വെള്ളത്തിനൊക്കെ നോ പ്രോബ്ലം.
വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ്.
മൂന്ന് വളമെടുക്കണ പാടാതിയാണ്.
ആ
മൂന്ന് വളമെടുക്കും ഉണക്കെങ്കിൽ. ആ കുളം കണ്ടാൽ കഴിക്കാറ് പോരാ. ആ കുളത്തിൽ വെള്ളം വന്നു
ഉണ്ടാക്കിയിട്ട്
ഏ
മണി പോലത്തെ വെള്ളം. അത് ഏത് വേനലിക്കും ആ ആലിന്റെ ചോട് ആ കുളം ഭയങ്കര
അത് ശരി.
മറ്റൊരു വലിയൊരാൾ തിരക്കുമ്പോഴേ.
അതെ, വലിയ മീൻ തിരക്കുമ്പോ എന്താ വെച്ചാല് ഇതാണ്.
ആ അതാണ്.
എടുക്കണില്ലേ?
ആ.
ഈ തരിപ്പ് ആയിട്ട് തീറ്റ എടുത്തില്ല. എന്നിട്ട് അര ബക്കറ്റ് ഇട്ട് കൊടുക്കും, ഒരു ബക്കറ്റ് കൊടുക്കാം.
ഇന്ന് തീറ്റ കുറവല്ലേ കൊടുത്ത്? ഇന്ന് തീറ്റ കുറവല്ലേ കൊടുത്ത്?
ഇവർക്കാ ഇന്നും കൊടുത്തിട്ടില്ല.
ആ, ഇന്ന് കൊടുത്തില്ല.
ഇന്നലെ വൈകുന്നേരത്ത് കൊടുത്തില്ല, ഇന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
ഇന്ന് അതിൽ ഇതിൽ രണ്ടിനും ഇട്ടിട്ടില്ല തീറ്റ.
സംഭവം നല്ല അടിപൊളി കേട്ടോ, ആട്ടും കൂട്ടും അല്ലേ?
ആട്ടുംകുട്ടിയല്ലേ ഇപ്പൊ ഒരു കൂട്ടുകാരൻ അവിടെ ഇതായിട്ട് പോകാൻ മുക്ക ചെനളൊക്കെ നല്ല സൈസാണ്, മറ്റേ സൈസല്ല.
ആ ആ ആ ആ.
ഈ അതിൽ ഓനെ കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ സൈറുണ്ട്, ഇവിടുത്തെ തന്നെ ഇട്ടാക്കുള്ളൂ. ഒരു മണിക്കൂർ തീറ്റ ഒന്നും ഉണ്ടാക്കിയോളൂ.
പിന്നെ ഇഷ്ടം പോലെ തീറ്റയാണ് അവിടെ ഉള്ളത്.
അതും അവിടെ ആ തോട്ടം 5-6 ഏക്കറുണ്ട്.
ആ
അത് നമ്മളെ കൂട്ടുകാരൻ്റെ ഒഴിഞ്ഞെടുക്കാം, മരമൊക്കെ മുറിച്ചിട്ട് ഒഴിവാ അതിന്.
ആ. അതൊക്കെ ആട്ടും കൂടാ, അതൊക്കെ.
അല്ല, അത് നമ്മള് കടന്നിരുന്ന അതിന് കിടക്കൊക്കിട്ടില്ലേ.
അത് ശരി.
ഇതിവിടെ പൊളിഞ്ഞാടി മരത്തൊക്കെ ആയിട്ട് ഇന്നലെ എന്നിട്ട് തൽക്കാലം ഇപ്പൊ ഒരു ഇത് വെച്ചാന്ന് അതിന് കടന്നേർന്ന അതിന് ഭയങ്കര ഇതാണ് സെറ്റപ്പാണ്. അത് മുകളിലേക്ക് ഇതാക്കിയിട്ട് ആ ഇത് വെച്ചിട്ട് വന്നൊക്കെ ഇവിടെ ഇത് ആദ്യത്തെ മനുഷ്യനാ ഇതാക്കി. ഇവിടെ ഇതൊക്കെ പാടെ ഈ കാല് കൊടുത്തിട്ട് ഞങ്ങള് പോസ്റ്റിന്റെ കാലുകൾ കൊടുത്തിട്ട് ഇതൊക്കെ പാടെ കാറ്റുമഴത്തെ ഇത് കണ്ടോ, ഇത് കിടന്ന് തൂക്കിട്ട് ഇത് അടിയിൽ നിന്ന് പൊന്തിച്ചിട്ട് ഇത് ആ ഒക്കെ മറ്റേ പോസ്റ്റുകളാണ്.
ആ ആ. ഓ. ആ ആ ആ ആ.
വെറുതെ ഇത് 5-6 കൊല്ലായിരുന്നു, ഇതൊന്നും ആവൂല.
ഒന്നുമില്ല.
ഇത് ഒക്കെ പാത്തിയാണേ, ഭയങ്കര ആരാ ഇരുമ്പിന്റെ കടയാണ് ഈ സാധനം.
ആ ആ. അതെ അതെ.
മുള ഇത് വെച്ചിട്ട് ഇതിന്റെ കടന്നിരുന്നേരെ ഇവിടെ കിടക്ക, ഇവിടെ കറണ്ട് ഇതൊക്കെ ഇടുന്നായിരുന്നു.
ഓ, പനയുടെ പാത്തിയാ നല്ല വില പോലെ.
ആ ഇരുമ്പിന്റെ ഇരുമ്പ് ചെതലും പിടിക്കില്ല കണ്ടോ.
അടിപൊളി.
ഇതൊക്കെ ഈ ചേരിലിട്ടിട്ട് എത്ര കാലമായി ചെതല് അയിമ പിടിക്കില്ല, മറ്റൊക്കെ ചെതലിന്.
പിന്നെ അതിനൊന്നും ഒരു പ്രശ്നം വരില്ല. എത്ര വളം? 4 വളം അല്ലേ? 1 2 3 4.
3 4 അത് വലിയ വെള്ളമാണ്.
ആ.
10-ന്റെ മുകളിൽ ഇട്ടിട്ട് കുറെയൊക്കെ കമ്മിയാവും. കണ്ണനെ അവരെന്നെ പറയുന്നത് 80% ഇട്ടുള്ളൂ കുട്ടികളെ തരുന്നവരെ.
ഇവരിവിടുന്ന് വെള്ളം മുക്കിയിട്ട്
পরের দিন আবার বাকিরে দিল 300, পরে কাঁচা আবার বাকিরে দিল 200, আমার হাতে বলে পয়সা নাই।
അവിടെ കൊള്ള നിറയ്ക്കാണ് കേട്ടോ. നല്ല തെളി വെള്ളം മുക്കിയിട്ട് നേരെ എടുത്ത് കൊണ്ട് ഒഴിക്കുകയാണ്. Hi bye.
হ্যাঁ হাই।
ഇതിലാണ് കൊണ്ടുവന്ന് നിറയ്ക്കണത്.
চালাক মেরে চালাক।
അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങുകയാണ് അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
എന്റെ പേര് ശ്രീധർ.
ഓക്കെ. നമ്മൾ ആദ്യം ഈ കുളത്തിൽ നിന്നിട്ട് തുടങ്ങണേ. ഏതാ ഈ ഷീറ്റാ?
നടുക്കിലും താത്തി പിടിച്ചു കൊടുക്കും വേണ്ട
ഇതാ.
അല്ലേ? ആദ്യമായിട്ട് കോരിയൊക്കെ വലിയ പരിക്ക് പറ്റില്ല, അത് മാറ്റി.
ആ, പരിക്ക് പറ്റാതെ അങ്ങനെ കോരിയാ മതി.
ആ, അല്ലെങ്കിൽ പിന്നെ മറ്റെടുക്കാം. പരിക്കെടുക്കാതെ അതിനെ പിടിക്കന്നെ ചെയ്യുന്ന കയ്യിട്ട് നമുക്ക് വാള കൊടുക്കുമ്പോഴൊക്കെ പിടിക്കാൻ
കണക്കൻ പിടിച്ചാലേ
അങ്ങോട്ട് അങ്ങോട്ട് താത്തിക്കോളി.
ഒരു പാത്ത് നിന്നോളെ, അത്ര ദൂരത്തൊക്കെ.
കുറേശ്ശെ കുറേശ്ശെ കോരിയാ മതി, ഒരുപാട് വേണമെന്നില്ല.
ആ പാനിയൊക്കെ തോടെ തോടാ പാനി.
പാനി വേണ്ട, പാനി വേണ്ട. വെള്ളം നേരെ അലിക്കട്ടെ, വെള്ളം ഇല്ലാതെ എടുത്താൽ മതി.
അല്ല,
ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചാ ചെറിയ വല എടുക്കണം, കോരി. ഇത് ചിറ്റികളായിരുന്നു. ഞാൻ കൊണ്ടോ കുറേശ്ശെ കൊണ്ടേ.
കൊടുത്തളി. ഇതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്.
തോട്ടത്തോടെ
പോട്ടെ.
ചെല്ലി ചെല്ലി.
ചപ്പ് ഒഴിവാക്ക്, കച്ചറ ഒഴിവാക്ക്.
ആ ആ അന്നെ ആ അന്നെ
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടായി, ഓവർ ലോഡാക്കതേ.
മനോജ മെല്ലെ ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ ലേശം പൊന്തിച്ചിട്ടാണ് അത് ഇടുമ്പോഴേ ശ്രദ്ധിക്കാൻ പറയും.
പൊന്തിച്ചിട്ട് പറയാൻ പൊന്തിക്കരുത്.
ആ ആ
അത് പറഞ്ഞോടുത്തളേ. അല്ലെങ്കിൽ ഒന്നും കൊണ്ടേക്ക്
ഇവിടെ കട ഇങ്ങനത്തെ ശരീരത്തിൽ.
കൂട്ടി പിടിക്കണുണ്ട്, രണ്ട് തല കൂട്ടി പിടിക്കണുണ്ടാ.
ഇവിടെ കൊടുക്കണം കേട്ടോ, എന്നാലേ അതിലൊന്ന് പോ.
ലേശോട്ട് ഒഴിച്ച്.
ആ അങ്ങനെ അങ്ങനെ പിടിച്ചാൽ മതി. അങ്ങനെ വീതി കമ്മിയാക്കിട്ട് ആ അതന്നെ ഒക്കെ അവിടേക്ക് പോകുമ്പോഴൊക്കെ ഒക്കെ ഇങ്ങോട്ട് പോകുന്നു. ചവിട്ട് നോക്കണ്ട കേട്ടോ, ചവിട്ടിന്റെ
ആ
ഇവിടെ ഉണ്ട് മെയിനാക്കി ചവിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിടിക്കാൻ പറ്റും.
ആ ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് കൂടി നിൽക്കണോടത്ത് നോക്കി ഓരോ ഭാഗത്തേക്ക് പോകും.
മെല്ലെ മെല്ലെ പോയാൽ ഇല്ല.
അതനുസരിച്ച് തോടെ തോടെ
വരണം.
ഈ സൈസേ
ഈ സൈസ് ഉണ്ടല്ലേ?
ആ വരും അവര് ബുക്കന്മാരായിട്ട് നിന്നിട്ടാണ്.
വൈദ്യ വല പിടിക്കില്ലെങ്കിൽ
ഒരാൾ പിടിച്ചോളി, രണ്ടാൾ പിടിച്ചോളേ.
ചേറുണ്ട് അല്ലാതെ
ചേറുണ്ട്.
കണ്ണിട്ടാ തെറിപ്പിക്കണേ.
ഒന്നതിന് കുത്തി കൊടുത്തായി ആ വെള്ളത്തില്. ഇജ്ജെന്താ എന്താ പറയുന്നത്? ഓൻ്റെ അടുത്ത് കൊടുത്തിട്ട് പൊരുത്തേ എംസിക്ക് പോയാലേ ആണ് പറഞ്ഞാ കേൾക്കൂലേ?
അതിന് പിടിക്കാൻ പറഞ്ഞത് പിടിക്കണ്ടോ?
തോടെ നെച്ചിൽ ഭായി.
ഈ സാധനം ഒഴിവാക്കിയല്ലേ?
ആണ് മറിച്ചിട്ട് വല്ലാതെ താത്തണ്ടേ എന്നുവെച്ചാ കൊമ്പ മറ്റേ വലറ്റ് കൊരം കിട്ടുന്ന കോരിക്കൂടി
അല്ല, അതന്നെ സുഖം.
ആ നല്ല അടിയിൽ മണ്ണ് തട്ടിക്കോട്ടെ.
അങ്ങനെ പിടിച്ചാൽ അതന്നെ പിടുത്താം.
ഇവിടെ പതുക്കെ അങ്ങനെ പൊന്തിച്ചാൽ മതി.
അല്ലാതെ താത്തന്റെ ചേറിലേക്ക് അത് ചാടായി. ആ എന്നിട്ട് അടക്കണ
ഇത് ഫുള്ള് കേറാണ് ഫുള്ള്.
മീൻ കയറുമില്ല, അതിലേ മീൻ കയറുള്ളൂ.
ഓരോ ജാതി താത്തല്ലേ ഇറങ്ങുന്നത്.
അത് കൊടുക്ക.
അത് പെറുക്കില്ല, ഒന്ന് പെറുക്കിട്ട എവിടേക്ക് പോണ കീറിയാ എന്നാ അതൊക്കെ വേറെ എത്തിത്തരണ്ടേ.
അത് കേറിയെന്ന് വേണ്ട.
ഇതിനാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലാതെ അടി കൂടെ പിടിച്ചിട്ടോ കേറും.
ഇങ്ങോട്ട് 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 ഇതായി ആ
ആ
അടിയിൽ ഒരു പേരിന്
അല്ല, ദൂരത്തൊക്കെ നടക്കുമ്പോൾ അല്ലാതെ താത്തണ്ട കേട്ടോ. ഇല്ല ഇല്ല, ഞാൻ വലയത്തെ അങ്ങനെ പോയിക്കോളും. വലയത്തും കുറച്ച് അത് തപ്പിനും പിടിക്കാൻ ചെയ്യും.
മീനില്ല.
അത് ഒഴിയാണ്, കുറച്ച് വലിപ്പം വേണം.
കോരിക്കുമ്പോ
കേട്ടില്ല, അത് ഉണ്ടല്ലേ? അത് ഇനി നമുക്ക് പറ്റിച്ചിട്ട് ഇങ്ങനെ പോയൊക്കെ പിടിക്കാം. പിന്നെ
ഇതേ ആ മറ്റേ ഈ വലയാണ് കെട്ടിയ നല്ല സുഖം അല്ലേ? ബലമുണ്ട്. അത് ഇന്നലെ ഇവിടെ പോയിട്ട് ശ്രദ്ധിച്ചു.
ഇങ്ങനെ ഇട്ട് കൊണ്ടുപോകണം മീനെ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തെടുത്തെടുത്ത് നേരെ ഇവിടെയാണ് നമ്മളെ ടാർപ്പായ കെട്ടിയുള്ളവർ അങ്ങോട്ട് കൊണ്ടാക്കും. ഇതൊക്കെ ഈ വെള്ളമൊക്കെ ഇതാ ഈ ചാലിന് നേരെ അടുത്ത് മുക്കി വെച്ചാണ് കേട്ടോ.
നമുക്കിവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഏകദേശം ഒരു 2 കുളങ്ങൾ വേറെയും പിടിക്കാനുണ്ട്. ഇതിലുള്ള അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളെ ഒരുപാട് കാണിക്കാനുമുണ്ട്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുമുണ്ട്. എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഒതുങ്ങാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ബാക്കി വീഡിയോസായിട്ട് വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക.
പിടി പിടി പിടി.
ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് ഉടനെ തന്നെ നമ്മൾ വരും കേട്ടോ.
അതിന് ചാടണുണ്ടോന്നാവല്ലേ?
അതൊന്നും ചാടില്ല.
അല്ല, അതിനും ചാടുമോ?